നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ നമ്മുടെ അവസാന പവർ റാങ്കിങ് എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. 16-ാമത്തെ എപ്പിസോഡാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട് നമ്മൾ പവർ റാങ്കിങ് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ ചാനൽ അറിയാമല്ലോ, വെറും 10,000-ഓ 20,000-ഓ ഒക്കെ വ്യൂ കിട്ടുന്ന ഒരു ചെറിയ ചാനൽ. പക്ഷേ സ്ഥിരമായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കളുടെ പിന്തുണ കൊണ്ടാണ് നമ്മളിങ്ങനെ നിലനിൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും. പവർ റാങ്കിങ് എന്താണ് എന്ന് ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. അതുപോലെ ഫാൻ ഫൈറ്റ് വീഡിയോ സീരീസ് എന്താണ് എന്നും സുഹൃത്തുക്കൾക്കറിയാം. ഇത് പറഞ്ഞു പോവാതിരുന്നാൽ ഇപ്പോൾ ചില ആളുകളുടെ കമൻറ്റുകൾ അത് വലിയ രൂപത്തിൽ എണ്ണത്തിൽ വളരെ കൂടുതലായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒന്നുകൂടെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. എല്ലാ വർഷവും നമ്മൾ ഫാൻ ഫൈറ്റ് വീഡിയോകൾ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട്. ആദ്യത്തെ 1-2 കൊല്ലം നമ്മുടെ ഈ മെയിൻ ചാനൽ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ ആയിട്ട് നമ്മളത് റാഫ് ടോക്സ് ക്രിക്കറ്റ് എക്സ്ട്രയിലാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇതിൽ കുറച്ചുകൂടി ഗൗരവതരമായിട്ടുള്ള ക്രിക്കറ്റ് ഡിസ്കഷൻസാണ് നമ്മൾ നടത്താറുള്ളത്. പ്രധാനപ്പെട്ട കളികളൊക്കെ വരുമ്പോൾ സമഗ്ര വിശകലനവും അതുപോലെ പ്രിവ്യൂകളും പിന്നെ വാർത്തകൾ. ഇപ്പോൾ ഇന്നിപ്പം എൻട്രി ക്ലാസ്സിനും അതുപോലെ നമ്മുടെ മാക്സ്വെല്ലൊക്കെ വിരമിച്ചു, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ തമാശ വീഡിയോ സീരീസ് ആയിട്ടുള്ള ഈ ഫാൻ ഫൈറ്റ് വീഡിയോ സീരീസ് ഇവിടെ വെക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് മാറ്റി ക്രിക്കറ്റ് എക്സ്ട്രയിലേക്ക് കൊണ്ടുപോയത്. ക്രിക്കറ്റ് എക്സ്ട്രയിൽ പൂർണ്ണമായിട്ട് മാത്രം വീഡിയോകളാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ട് വന്നത്. പക്ഷേ ഇത് രണ്ടും കൂടി പുതുതായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെന്ന് തോന്നുന്നു മിക്സ് ചെയ്ത് ഒന്നാക്കിയിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് തെറി വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് പവർ റാങ്കിങ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ പലവട്ടം വിശദീകരിച്ചിട്ടും അതിനെതിരെ കഴിഞ്ഞ 1-2 എപ്പിസോഡുകളിൽ വ്യാപകമായിട്ടുള്ള തെറിവിളികളാണ്. ഇപ്പം കുത്തിയിരുന്ന് ഇങ്ങനെ തെറി വിളിക്കുന്നവരെ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. ക്രിക്കറ്റ് മാന്യന്മാരുടെ കളിയാണെന്നും ജെന്റിൽമെൻസ് ഗെയിമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും തെറി വിളിക്കുന്നത് അത് ക്രിക്കറ്റിൻ്റെ സംസ്കാരമല്ലാത്തതുകൊണ്ട് അങ്ങനെ തെറിവിളികൾ ആളുകളെയൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വിടേണ്ടി വരികയാണ്. അപ്പോൾ അത് സുഹൃത്തുക്കളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ പുതുതായിട്ട് ഒന്നോ രണ്ടോ കമൻറ്റൊക്കെ ഇടുന്നവരെ ഞാൻ കഴിഞ്ഞ പവർ റാങ്കിങ് വീഡിയോ സീരീസിൽ പറഞ്ഞ പോലെ ഇതൊക്കെ സംഘടിതമായിട്ട് ഏതോ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വിട്ടിട്ടോ അല്ലെങ്കിൽ ഏതൊക്കെ ഒരു പ്രത്യേക ടീമിൻ്റെ ഫാൻസാണെന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിക്കുകയാണ്. അപ്പോൾ തെറി വിളിക്കുന്നവരെ അവർക്കുള്ള സ്ഥലമല്ലാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെ ഫാൻ ഫൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ മാന്യമായ രൂപത്തിലാണെങ്കിൽ, തെറിവിളികളില്ലാതെയാണെങ്കിൽ മറ്റേ ചാനൽ കമൻറ്റ് ബോക്സിൽ നമ്മൾ നിർബാധം അങ്ങ് നടത്താറുമുണ്ട് സുഹൃത്തുക്കൾ, അതങ്ങനെ വിടാറുമുണ്ട്. പക്ഷേ അവിടെ നമ്മളൊരു കമൻറ്റ് പിന്നെ ഇത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടിട്ട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമ്മുടെ ഏറ്റവും പുതിയ പവർ റാങ്കിങ്ങിലേക്ക് ഇനിയിപ്പോൾ 10 ടീമുകൾ വെച്ച് തുടങ്ങിയ പവർ റാങ്കിങ്ങാണ്. ആ പവർ റാങ്കിങ്ങിൽ ഏറ്റവും അവസാനത്തെ ഈ എപ്പിസോഡിലേക്ക് വരുമ്പോൾ രണ്ടേ രണ്ട് ടീമുകളെ ബാക്കിയുള്ളൂ.
നിങ്ങൾക്കറിയാമല്ലോ, ഈ IPL journey നമ്മൾ ആരംഭിക്കുന്നത് IPL auction day മുതലാണ്. അന്ന് നമ്മൾ ലൈവ് ചെയ്തു മണിക്കൂറുകളോളം. നിങ്ങൾ സുഹൃത്തുക്കൾ പലരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അന്ന്. അതിനുശേഷം നമ്മൾ ഓരോ ടീമിൻ്റെയും വിശകലനങ്ങൾ അന്നത്തെ ആ ടീം എടുത്തത് വെച്ചിട്ട് എല്ലാ ടീമിൻ്റെയും സ്ക്വാഡ് എങ്ങനെയാണ്, സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ് നമ്മൾ ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞതാണ് ഈ സീസണിലെ ഏറ്റവും മികച്ച ടീമുകളുടെ ഇടയിൽ തലപ്പത്തുണ്ട് PBKS എന്ന്. അപ്പോൾ PBKS ഫൈനലിലേക്ക് എത്തിയതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. ഫാൻ ഫൈറ്റിൽ താൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞതെന്നൊക്കെ പറയാൻ വരുന്നവരോട് ഫാൻ ഫൈറ്റിൻ്റെ വീഡിയോയുടെ അവിടെ ഒരു കമൻറ്റ് പിന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ണു തുറന്ന് കണ്ടാൽ മതി. പിന്നെ ഈ നമ്മുടെ പവർ റാങ്കിങ്ങിൽ ആദ്യ എപ്പിസോഡുകളിലൊക്കെ PBKS തുടരെ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ DC വന്നിട്ടുണ്ടായിരുന്നു പല വീഡിയോകളിലും. ഈ സമീപകാലത്തെ വീഡിയോകളിലാണ് RCB ഒന്നാമതേക്ക് വരുന്നതും MI വരുന്നതുമൊക്കെ. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ അതത് സമയങ്ങളിൽ വിശദീകരിച്ചതാണെങ്കിലും സ്വന്തം ടീം വിജയിക്കുമ്പോൾ പുതിയ എവിടേക്കോ സംഘടിതമായ ഗ്രൂപ്പുകളിൽ നിന്ന് വന്നിട്ട് തെറിവിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരപ്പോഴേ പറഞ്ഞു വിടുന്നുമുണ്ട് എന്നറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ സീസണിലെ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളോടുകൂടി റിക്കി പോണ്ടിങ്ങിനെ പരിശീലകനാക്കി വെച്ച് കിരീടം ചൂടിയിട്ടുള്ള ക്യാപ്റ്റനായ, അതായത് KKRനോടൊപ്പം കിരീടം ചൂടിയിട്ടുള്ള ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരെ വലിയ തുക കൊടുത്ത് കൊണ്ടുവന്ന് DCയിൽ ഇതേ ശ്രേയസ് അയ്യരും പോണ്ടിങ്ങും തമ്മിലുള്ളൊരു സിങ്കുണ്ട്, അത് മിക്സഡാക്കി അതുപോലെ മികച്ച ടീമിനെ കൊണ്ടുവന്ന് കിരീടത്തിലേക്ക് പോവുക എന്നത് തന്നെയായിരുന്നു പഞ്ചാബ് കിങ്സിൻ്റെ ലക്ഷ്യം. അവർ അതിന് തൊട്ടരികിലെത്തിയിരിക്കുകയാണ്. അതേസമയം RCBയുടെ കാര്യത്തിലോ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് RCBയുടെ കാര്യവും. കാരണം അവർ കിങ് കോഹ്ലിയെ മുന്നിൽ നിർത്തിയിട്ടാണ് എല്ലാ സീസണിലും ഇറങ്ങാറുള്ളത്. പക്ഷെ അപ്പോഴും അതിന് തൊട്ടരികിൽ വെച്ച് പല ഘട്ടത്തിൽ വീണെങ്കിലും ഇതുവരെ ആ കിരീടത്തിലേക്ക് എത്താൻ അവർക്കും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണത്തെ ഫൈനലിലൊരു പ്രത്യേകത പുതിയ ഒരു കിരീട ജേതാക്കൾ ഉണ്ടാവും എന്നുള്ളതാണ്. അത് PBKSോ അതല്ല RCBയോ ആരായാലും IPLനൊരു പുതിയ കിരീടാവകാശി ഉണ്ടാവാൻ പോവുകയാണ്. ഒരുപാട് സിമിലാരിറ്റീസ് രണ്ട് ടീമിനുമുണ്ട്. കൊല്ലങ്ങളായിട്ട് കിരീടമില്ലാതെ ശ്രമിക്കുന്നവർ 11 കൊല്ലത്തിന് ശേഷമാണ് IPL ഫൈനലിലേക്ക് PBKS എത്തുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. അതിന് മുമ്പത്തൊക്കെ അവരുടെ പേര് കിങ്സ് 11 പഞ്ചാബ് എന്നായിരുന്നു. പിന്നെ അവർ പേര് മാറ്റിയിട്ടാണ് ഇങ്ങനെ വന്നത്. അങ്ങനെ പേര് മാറ്റിയ ടീമുകളുണ്ട്. ഇപ്പോൾ ഡൽഹി ഡയർ ഡെവിൾസ് ആയിരുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആയതും അവർക്ക് കപ്പില്ലല്ലോ, അവർക്കൊന്നും കപ്പില്ല. അതേസമയം ഡെക്കാൻ ചാർജേഴ്സ് മാറി പിന്നെ SRH ആയി. അവർ പക്ഷേ കിരീടം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം, എന്ത് സംഭവിക്കുന്നത്. അതേസമയം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഒരേ ട്രഡീഷൻ പിന്തുടർന്ന് വരികയാണ്. എന്ത് സംഭവിക്കും നാളെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ, അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിൽ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോഴത്തെ നമ്മുടെ വിശകലനം അനുസരിച്ച് പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് യെസ് PBKS ആണ്. അതിന് ലോജിക്കൊക്കെ ചോദിച്ച് പലരും വരും. എന്തായാലും ഈ IPL 3 തവണയാണ് RCBയും PBKSും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 2 തവണ വിജയിച്ചതും RCB ആയിരുന്നു. PBKS ഒരു തവണയാണ് വിജയിച്ചത്. പിന്നെ PBKSനും RCBക്കുമൊക്കെ പോയിൻ്റ് പട്ടികയിൽ ഒരേ പോയിൻ്റായിരുന്നു. ചെറിയ നെറ്റ് റൺ റേറ്റിൻ്റെ വ്യത്യാസത്തിലാണ് PBKS ഒന്നാമതായി പോയത്, RCB രണ്ടാമതായത്. പിന്നെ കഴിഞ്ഞ കളി ഒരു മാരക പ്രഹരമാണ് എന്ന് പറഞ്ഞാൽ 10 ഓവർ ശേഷിക്കെയാണ് വിജയിച്ചു പോയത് RCB PBKSന് മേൽ. 101 റൺസിന് PBKSന് ഓൾ ഔട്ട് ആക്കിയിട്ട് 10 ഓവർ ബാക്കി നിൽക്കും. ഒരു 10 മണിക്കൊക്കെ കളി തീർന്നില്ല. അതാണ് രസകരമായ കാര്യം. ഇന്നൊരാളുടെ കമൻ്റ് ഉണ്ട്, PBKS തോറ്റപ്പോൾ താൻ അന്ന് തന്നെ 3-4 വീഡിയോ അപ്ലോഡ് ചെയ്തല്ലോ, ഇപ്പോൾ PBKS ജയിച്ചപ്പോൾ എന്താ വീഡിയോ വരാത്തത്? ഇത് ഇന്നലെ കളി കഴിഞ്ഞ സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഏതാ RCB PBKSനെ തോൽപ്പിച്ച കളി 10 മണിക്ക് കഴിഞ്ഞതാണ്. സ്വാഭാവികമായിട്ടും ഇഷ്ടംപോലെ സമയമുണ്ട്, അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ അന്ന് തന്നെ അപ്ലോഡ് ചെയ്തു. അല്ലാത്തത് ഇന്നലെ എത്ര വൈകിട്ടാണ് കളി അവസാനിച്ചതെന്ന് ഓർക്കണം. അപ്പോൾ അത് തൊട്ടടുത്ത ദിവസം അതിരാവിലെ അത് തന്നെ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ഇപ്പോൾ അതൊന്നും പറഞ്ഞാൽ ആരെയും ബോധ്യപ്പെടുത്താനില്ലെങ്കിലും പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ കാര്യങ്ങൾ കമ്പയർ ചെയ്യുന്നത്. അല്ല, അങ്ങനെയുള്ള കമ്പാരിസൺസ് ഒരു ഭാഗത്ത് തുടരുക. നമുക്കിവിടെ പറയാനുള്ളത്, അന്ന് വലിയ ഒരു എഡ്ജ്, മെൻ്റൽ എഡ്ജ് എന്തായാലും RCBക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ 8 വിക്കറ്റ് തോൽവിയാണ് അന്ന് PBKSന് സമ്മാനിക്കപ്പെട്ടത്. PBKS പക്ഷേ എലിമിനേറ്ററിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കി മുംബൈ ഇന്ത്യൻസിനെതിരെ. അതിൻ്റെ കാരണം എടുത്തു പറയേണ്ടത് ശ്രേയസ് അയ്യരുടെ നിശ്ചയദാർഢ്യമാണ്. എന്തൊരു മനോഹരമായ ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. പുതിയൊരു ചേസ് മാസ്റ്റർ ഉയർന്നു വരികയാണ് എന്ന് പറയേണ്ടി വരും. ആ തരത്തിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പല മത്സരങ്ങളിലും നമുക്ക് ഇന്ത്യൻ ടീമിലും ഇതുപോലെയുള്ള ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. പലപ്പോഴായിട്ട് നമ്മളതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്. ഇത് ഫാൻ ഫൈറ്റ് മാത്രം നോക്കി വരുന്നവരോട് സംസാരമില്ല. ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഇന്ത്യയുടെ കളികൾ വരുമ്പോഴും മറ്റുമൊക്കെയായിട്ട് നമ്മൾ എങ്ങനെയാണ് ഡിസ്കഷൻ സംഘടിപ്പിക്കാറുള്ളത് എന്ന്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ശ്രേയസ് അയ്യർ എന്നുള്ള ബാറ്ററുടെ ക്വാളിറ്റി അത് ടോപ്പ് ക്ലാസ്സാണ്. അദ്ദേഹം മികച്ച ക്യാപ്റ്റനുമാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തെ പലപ്പോഴും ടെസ്റ്റ് സ്ക്വാഡിലേക്കൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് അത്ഭുതകരമായിട്ട് തുടരുകയാണ്. പന്ത് ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡിൻ്റെ വൈസ് ക്യാപ്റ്റനാവുകയും ശ്രേയസ് അയ്യർ സ്ക്വാഡ് പോലുമില്ല എന്നുള്ളതൊരു കോമഡിയായിട്ട് പലപ്പോഴും തോന്നിയിട്ട് നമ്മളതന്ന് ആ സ്ക്വാഡ് പ്രഖ്യാപിച്ച അന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ശ്രേയസ് അയ്യരുടെ മികവ് തീർച്ചയായിട്ടും PBKSന് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. മാത്രമല്ല, ഇപ്പം ജോഷ് ഇംഗ്ലീസൊക്കെ മിന്നും ഫോമിലാണ്. Prabhsimran Singh ഉം Priyansh Arya യുമൊക്കെ മികവ് വീണ്ടും കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് ഗുണകരമായിട്ട് മാറുകയും ചെയ്യും. അപ്പം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നല്ലൊരു പോരാട്ടമാണ്. PBKS നമ്മൾ രണ്ടാം സ്ഥാനം കൊടുക്കുന്നു.
ഒന്നാം സ്ഥാനം നമ്മുടെ പവർ റാങ്കിങ്ങിൽ കൂടുതൽ കിരീട സാധ്യത നമ്മൾ കൊടുക്കുന്നത് RCBക്കാണ്. RCB എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് ഇതേപോലെ തന്നെ കിരീടമില്ലാതെ നിൽക്കുകയാണ്. ഇത്തവണ അവരൊരിക്കൽ കൂടി മികച്ച പ്രകടനം കിങ് കോഹ്ലിയിൽ നിന്ന് വരുന്നത് കാണുന്നുണ്ട്. കോഹ്ലി പല സീസണുകളിലും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയിട്ടും കിരീടത്തിലേക്ക് പോകാൻ കഴിയാതെ പോയ ഒരു ഹതഭാഗ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തവണ ആ കിരീടത്തിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ RCBയെ സംബന്ധിച്ചിടത്തോളം ഫിൽ സാൾട്ടിൻ്റെ മിന്നും ഫോം അവർക്ക് ഒരു വളരെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. Virat Kohli യും സാൾട്ടും ചേർന്നുകൊണ്ട് മികച്ചൊരു തുടക്കമിടാൻ കഴിയുകയാണെങ്കിൽ അതവർക്ക് തീർച്ചയായിട്ടും വലിയ രൂപത്തിലുള്ള ബൂസ്റ്റ് കൊടുക്കും. പിന്നെ Jitesh Sharma യും റൊമാരിയോ ഷഫേഡും ഒക്കെ മികവിലേക്ക് എത്തുമെന്നവർ പ്രതീക്ഷിക്കുകയാണ്. ബൗളിങ്ങിലാണെങ്കിൽ Josh Hazlewood തിരികെ എത്തി മിന്നും ഫോമിലേക്ക് വന്നതും ഭുവനേശ്വർ കുമാറും യാഷ് ദയാലും ഒക്കെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോൾ നല്ല രൂപത്തിലുള്ളൊരു സ്ട്രെങ്ത് അവരുടെ ടീമിനുണ്ട്. അപ്പോൾ Jitesh Sharma യൊക്കെ കഴിഞ്ഞ കളിയിൽ നടത്തിയിട്ടുള്ള, അതായത് കഴിഞ്ഞ PBKSനെതിരെയുള്ള കളിയിലല്ല, അതിന് മുമ്പത്തെ കളിയിൽ നടത്തിയിട്ടുള്ള മിന്നും പ്രകടനം നമ്മൾ കണ്ടതാണ്. ടിം ഡേവിഡ് ഹാംസ്ട്രിങ് ഇഞ്ചുറി മാറി അദ്ദേഹം കളിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതും അവർക്ക് കൂടുതൽ ഗുണകരമായിട്ട് മാറും. ഏതായാലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് RCB ആണ്, രണ്ടാം സ്ഥാനത്ത് PBKS ആണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ ഒന്നും രണ്ടും സ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ അത് തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല. അത് മനസ്സിലാക്കി ഇതിൽ ഏത് ടീമും കപ്പടിക്കാം, ഏത് ടീമും കപ്പടിക്കാം. കപ്പ് ഇപ്പം PBKS അടിക്കാം, RCB അടിക്കാം, അതിലൊന്നും ഒരു സംശയവുമില്ല. അന്നന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഫൈനലാകുമ്പോൾ ഏറ്റവും കുറച്ച് മിസ്റ്റേക്ക് ആര് വരുത്തുന്നുവോ അവരായിരിക്കും കിരീടത്തിലേക്ക് പോവുക. അതിൽ തർക്കമില്ല. ഈ രണ്ട് ടീമിൻ്റെയും ടാലൻറ്റൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ പവർ റാങ്കിങ് നമ്മൾ പറയുമ്പോൾ നമ്മുടേതായിട്ടുള്ള പ്രഡിക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്. സീസണിൻ്റെ തുടക്കത്തിൽ നമ്മളൊരു പ്രഡിക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അന്നത്തെ നമ്മുടെ പ്രഡിക്ഷൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണ RCB കപ്പടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. അത് തന്നെ വീണ്ടും പറയുന്നു. പിന്നെ പ്രഡിക്ഷൻ എന്നൊക്കെ പറയുന്ന ക്രിക്കറ്റിൻ്റെ ഒരു ആവേശത്തിൽ നമ്മളങ്ങ് പറയുന്നതാണ്. അത് തന്നെ നടക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഏതായാലും ഏറ്റവും അവസാനത്തെ പവർ റാങ്കിങ്ങിൽ നമ്മൾ രണ്ടാം സ്ഥാനത്ത് PBKS, ഒന്നാം സ്ഥാനത്ത് RCB. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ക്രിക്കറ്റ് ആണിത്, നമ്മൾ ചർച്ച ചെയ്യുന്ന ക്രിക്കറ്റിനെ കുറിച്ചാണ്. ജെന്റിൽമെൻസ് ഗെയിമാണ്. മാന്യമായ ഭാഷയിലുള്ള ഡിസ്കഷൻസ് നടക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.